എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാലേ കുറേ നാളുകൊണ്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ സമയമൊക്കെ കിട്ടിയപ്പോൾ എല്ലാവരുടെയും കമൻസ് നോക്കിയപ്പോഴേ ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്ന കണ്ടു, പുതിയൊരു ലാപ്ടോപ്പ് വാങ്ങുകയാണെങ്കിൽ ഏതായിരിക്കും ബെസ്റ്റ് ലാപ്ടോപ്പ് ബ്രാൻഡ് എന്ന്. അപ്പം അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചേക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നതിലും നല്ലത് അതൊരു വീഡിയോ ആയിട്ട് ചെയ്തിടാമെന്ന്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ സാധിക്കുമല്ലോ. അപ്പോൾ അതാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരുന്ന ഒരു ക്ലാസ്സാണ്, ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരുന്ന ഒരു ക്ലാസ്സാണ് നമ്മുടെ ഇന്നത്തെ. അതായത് ഏതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ലാപ്ടോപ്പ്. അപ്പോൾ നമ്മുടെ ക്ലാസ് കണ്ടിട്ട് ഒരുപാട് പേര് ലാപ്ടോപ്പൊക്കെ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ഇതിനോടകം തന്നെ ലാപ്ടോപ്പൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇനിയും വാങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നവരൊക്കെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സൊക്കെ കണ്ടിട്ട് വാങ്ങാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങണം. അതിനുശേഷം ക്ലാസ്സുകളൊക്കെ കണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നമുക്കൊരു ലാപ്ടോപ്പ് വാങ്ങുന്നത് തന്നെയാണ്. അപ്പോൾ വാങ്ങാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും വാങ്ങുക. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് ബെസ്റ്റായിട്ടുള്ള കുറച്ച് ലാപ്ടോപ്പ് ബ്രാൻഡുകളെ പറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ക്ലാസ്സാണ്, ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ക്ലാസ്സുമാണ്. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. വേറെ വിശേഷമൊന്നുമില്ല. നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മുടെ ക്ലാസ് കാണുന്നവരെന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ട് പഠിച്ചു വരുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അതുപോലെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട് നമ്മുടെ ക്ലാസ് കാണുന്നവര്. അപ്പം ബേസിക് ആയിട്ട് പഠിച്ചു വരുന്നവർക്കും സ്റ്റുഡൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള കുറച്ച് ലാപ്ടോപ്സിന്റെ ബ്രാൻഡുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഏതാണ് ആ ബ്രാൻഡുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അസ്യൂസ് നല്ല ഒരു ലാപ്ടോപ്പിന്റെ ബ്രാൻഡാണ്. അധികം കംപ്ലൈന്റും കാര്യങ്ങളും ഒന്നും വരാത്ത ഒരെണ്ണമാണ്. ഇപ്പം തുടക്കക്കാർക്കൊക്കെ ആണെങ്കിലും സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിലും വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ പ്രൈസിലുള്ള ഒരു ലാപ്ടോപ്പാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ച് സ്ലിം ലാപ്ടോപ്പാണ്. നമുക്ക് ട്രാവൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും നമുക്ക് കൈ കൊണ്ടു നടക്കാനും എളുപ്പമാണ്. അധികം വെയിറ്റും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ച് നോക്കുവാണെങ്കിൽ ഒരു 32 മുതൽ 35 വരെ അതിന്റെ ഉള്ളിൽ നിൽക്കും റേഞ്ച് എന്ന് പറഞ്ഞാൽ, പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഫസ്റ്റ് വൺ ഞാൻ അസ്യൂസ് ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അത് നല്ല ഒരു ലാപ്ടോപ്പിന്റെ ബ്രാൻഡ് തന്നെയാണ്. പിന്നെ ഇപ്പൊ പറയുകയാണെങ്കിൽ രണ്ടാമത് പറയുകയാണെങ്കിൽ HP. എനിക്ക് ഏറ്റവും പേഴ്സണലായിട്ട് കൂടുതൽ ഇഷ്ടം HP ആണ്. HP ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്റ്റുഡൻസിനും പഠിച്ചു വരുന്നവർക്കും തുടക്കക്കാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിസ്റ്റമാണ് HP എന്ന് പറയുന്നത്. അപ്പം ഞാൻ പുതിയതായിട്ട് എടുത്തിരിക്കുന്ന സിസ്റ്റം HP ആണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, സ്ലിം ആണ്. നമുക്കതിനെ എവിടെ വേണേലും ഈസിലി ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അത്രയ്ക്ക് വെയിറ്റും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് HP എന്ന് പറയുന്നതും നല്ലൊരു ലാപ്ടോപ്പ് തന്നെയാണ്. കുട്ടികൾക്കും പഠിക്കുന്നവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലാപ്ടോപ്പ് തന്നെയാണ്. ഇനിയിപ്പോ അടുത്ത ഒരു മൂന്നാമത്തെ ഒരെണ്ണം പറയുകയാണെങ്കിൽ ലെനോവോയും നല്ല ഒരു ലാപ്ടോപ്പിന്റെ ബ്രാൻഡാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ 2009 മുതൽ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ് ലെനോവോ. ഇപ്പോഴും അതിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷെ അതിന് ലൈറ്റ് വെയിറ്റ് അല്ല, കുറച്ച് നമ്മൾ അന്ന് വാങ്ങിയോണ്ട് അതിന് ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്, നമ്മളുടെ ഇപ്പോഴത്തെ ലാപ്ടോപ്പ് പോലല്ല. അപ്പം അതിനാണെങ്കിൽ ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഏറ്റവും നല്ലതാണ് ലെനോവയും, ഏറ്റവും നല്ലതാണ്. അത് കുറച്ച് വെയിറ്റ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ പുതിയൊരു സിസ്റ്റത്തിലേക്ക് പോയത് തന്നെ. ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് ബ്രാൻഡുകളുമാണ് എന്റെ പേഴ്സണലി എനിക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നിയിട്ടുള്ളത്. അപ്പൊ പുതിയതായിട്ട് ലാപ്ടോപ്പ് വാങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ബ്രാൻഡിൽ ഏതിലൊക്കെ വാങ്ങിയാൽ നന്നായിരിക്കും. കുറച്ചുകൂടി ഇതിനകത്ത് ഈ പറഞ്ഞ മൂന്നെണ്ണത്തിൽ എനിക്ക് കുറച്ചുകൂടി ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ HP ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് അതിൽ ഇഷ്ടപ്പെട്ടത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഈ ഡെല്ലും ഏസറും ഒന്നും അങ്ങനെ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, കാരണം എനിക്ക് അത്രയ്ക്ക് താല്പര്യമില്ല അതിനോട്. കാരണം അതിന് കംപ്ലൈന്റ്സ് ഒക്കെ വരാൻ കുറച്ച് സാധ്യതയുണ്ട്. എന്നാലും ചിലപ്പം ഡെല്ല് ഒരുപാട് വർഷം കൊണ്ട് ഉപയോഗിക്കുന്നവർ കാണും, ഏസർ ഒരുപാട് വർഷം കൊണ്ട് ഉപയോഗിക്കുന്നവർ കാണും, ഒരു 7-8 വർഷമൊക്കെ ഉപയോഗിക്കുന്നവർ കാണും, കംപ്ലൈന്റ് വരാതെ തന്നെ ഉപയോഗിക്കുന്നവർ കാണും. അപ്പം ഞാനിപ്പോ പറയുന്ന എന്റെ ഒരു സിസ്റ്റം ഞാൻ യൂസ് ചെയ്തത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ മറ്റൊരാൾ പറയുമ്പോൾ അവർ യൂസ് ചെയ്യുന്നത് വെച്ചിട്ടായിരിക്കും പറയുന്നത്. അപ്പം ഏത് സിസ്റ്റം ആണെങ്കിലും ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് ബേസ് ചെയ്തിട്ടിരിക്കും അല്ലെ, അതിന്റെ ആ ഒരു ക്വാളിറ്റിയും അതിന്റെ ആ ഒരു കാര്യങ്ങളും ഒക്കെ. അപ്പൊ നമ്മൾ എത്രത്തോളം നന്നായിട്ട് യൂസ് ചെയ്യുന്നു, നമ്മൾ അതിനെ എത്രത്തോളം കെയർ ചെയ്യുന്നു, അതനുസരിച്ചിരിക്കും അതിന്റെ ആ ഒരു ക്വാളിറ്റിയും അല്ലെങ്കിൽ അത് മോശമായി പോകാതിരിക്കാനുള്ള സാധ്യതകളും ഒക്കെ. അപ്പം ഇത് ബ്രാൻഡ് എടുത്തെന്ന് പറഞ്ഞാലും നമ്മൾ അതിനെ കൈകാര്യം ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ അതിനെ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും അതിന്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു മൂന്ന് ബ്രാൻഡിനെ പറ്റി പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് എന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഡെല്ലു, ഏസറും അസ്യൂസും HP, ലെനോവയൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു ബ്രാൻഡുകളെ പറ്റിയൊക്കെ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ എല്ലാ ബ്രാൻഡിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് തീർച്ചയായിട്ടും എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പൊ തുടക്കക്കാരൊക്കെ നമ്മുടെ ക്ലാസ് കാണുന്നവരൊക്കെ വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ HP, ലെനോവയും അസ്യൂസും ഒക്കെ നല്ലതായിരിക്കും. കാരണം അതിന്റെ പ്രൈസ് റേഞ്ച് അതായത് ഒരു 32-35 നിൽക്കും. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ ഒരു ലാപ്ടോപ്പ് എടുക്കാൻ പോകുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രോസസ്സറാണ്. അപ്പൊ നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ തന്നെ അവർ ചോദിക്കും ഏത് പ്രോസസ്സറാണ്. അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കും, നമുക്ക് ഏതാണ് ആവശ്യം എന്ന് ചോദിക്കും. ഒരു ലാപ്ടോപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ളതുമായ ഒരു പാർട്ടാണ് പ്രോസസ്സർ എന്ന് പറയുന്നത്. അപ്പൊ പ്രോസസ്സർ എന്ന് പറയുമ്പോൾ ബിൽഡ് ചെയ്യുന്ന രണ്ട് കമ്പനീസ് ആണുള്ളത്, ഇന്റലും ഉണ്ട്, അതുപോലെ തന്നെ AMD റൈസനും ഉണ്ട്. അപ്പം നമ്മൾ ഇന്റലിന്റെ പ്രോസസ്സർ എടുക്കുകയാണെങ്കിൽ i3 ഉണ്ട്, അതുപോലെ തന്നെ i5 ഉണ്ട്, i7 ഉണ്ട്, i9 ഉണ്ട്. അപ്പൊ ഈ നമ്പേഴ്സ് കൂടുന്ന അനുസരിച്ച് പെർഫോമൻസ് കൂടും, അതുപോലെ തന്നെ പ്രൈസും കൂടും. ഇപ്പൊ ഇന്റൽ i5 അല്ലെങ്കിൽ i7 base ചെയ്ത് നോക്കുവാണെങ്കിൽ i5ന് പ്രൈസ് കുറവായിരിക്കും, അതുപോലെ തന്നെ പെർഫോമൻസും കുറവായിരിക്കും. അതേസമയം i7 എടുക്കുവാണെങ്കിൽ പെർഫോമൻസ് കൂടുതലായിരിക്കും, പ്രൈസും കൂടുതലായിരിക്കും. അപ്പൊ ഈ നമ്പർ കൂടുന്ന അനുസരിച്ച് പ്രൈസ് കൂടും. i3ക്കുള്ള പ്രൈസ് ആയിരിക്കത്തില്ല i5, i3ക്കുള്ള പ്രൈസ് ആയിരിക്കത്തില്ല i5ന്. i5നെക്കാട്ടിലും പ്രൈസ് കൂടുതലായിരിക്കും 7, i7നെക്കാട്ടിലും പ്രൈസ് കൂടുതലായിരിക്കും i9. അപ്പൊ നമ്മള് തുടക്കക്കാർ അല്ലെങ്കിൽ സ്റ്റുഡൻസ് ഒക്കെ ഒരു ലാപ്ടോപ്പ് എടുക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമുക്ക് വലിയ വലിയ കാര്യങ്ങളോ ഗെയിമിങ്ങോ അല്ലെങ്കിൽ ഹൈ പെർഫോമൻസ് ഉള്ള സിസ്റ്റം ഒന്നും ആവശ്യമില്ല. അപ്പൊ നമുക്ക് ആവശ്യമുള്ള പ്രോസസ്സർ എന്ന് പറഞ്ഞാല് അത് i3 ആണ്. അപ്പൊ നമ്മൾ i3 എടുത്താൽ മതി, നമുക്ക് i3യുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പൊ i3 ആവുമ്പം നമുക്കൊരു 32 അല്ലെങ്കിൽ 35 റേഞ്ചിനുള്ളിൽ നമുക്ക് കിട്ടും. i5 എടുക്കുകയാണെങ്കിൽ പ്രൈസ് കൂടും, i7 എടുക്കുകയാണെങ്കിൽ അതിലും പ്രൈസ് കൂടും, 9 എടുക്കുകയാണെങ്കിൽ അതിലും പ്രൈസ് കൂടും. ഇതൊക്കെ എന്താ പറയാ, ഹൈലി എക്സ്പെൻസീവ് ആണ് i7ഉം i9ഉം i5ഉം എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനേ i3 processor മാത്രം മതിയാകും. അപ്പൊ i3 processor ഉള്ള അസ്യൂസോ അല്ലെങ്കിൽ HPയോ അല്ലെങ്കിൽ ലെനോവോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ സിസ്റ്റം ഏതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ബ്രാൻഡ് ഏതാണ്, ഏത് ലാപ്ടോപ്പ് ആണ് എന്ന് കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവരും നമ്മൾ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ക്ലാസ് കണ്ടു, അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ക്ലാസ്സൊക്കെ കണ്ടതിന് ശേഷം ലാപ്ടോപ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ തീർച്ചയായിട്ടും വാങ്ങണം. വാങ്ങിയതിന് ശേഷം നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻസ് ആയിട്ടൊക്കെ ഇടുക. എല്ലാം കാണുന്നുണ്ട്, സമയം പോലെ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. നമുക്കപ്പം നാളെ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.